ഞാൻ മുസ്ലിം ലീഗിൽ എൻ്റെ 18-19 വയസ്സിലാണ് ശരിക്കും മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിൽ സജീവ ശാഖ മേൽമുറി 27 ശാഖ പ്രസിഡൻ്റായിക്കൊണ്ടാണ് പാർട്ടിയിൽ സജീവമായി പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്.
ഇപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ഒരു ഇലക്ഷൻ സമയത്ത് ഈ പാർട്ടി വിട്ട് CPMൽ ചേരാനുണ്ടായ ഒരു കാരണം എന്താണ്?
ഇപ്പോൾ ഇലക്ഷനും മുന്നോടി കണ്ടുകൊണ്ടല്ല, സത്യത്തിൽ ഏറെ കാലങ്ങളായിട്ട് നമ്മുടെ നേതാക്കളോടും ഇവരോടൊക്കെ ഞാൻ പറയലുണ്ടായിരുന്നു. ബന്ധപ്പെട്ട ഇനി പാർട്ടിക്കകത്ത് പറയാൻ ബാക്കി ആരുമില്ല. അപ്പോൾ എല്ലാവരോടും നമ്മൾ പറയലുണ്ട്, എന്താ വെച്ചാൽ യുവാക്കളെ ഒരു യൂത്ത് ലീഗിൻ്റെ കാലഘട്ടം കഴിഞ്ഞതിന് ശേഷം പരിഗണിക്കണം പരിഗണിക്കണം എന്നുള്ളത് ഏറെ കാലങ്ങളായിട്ട് ഉള്ളൊരു സംഗതിയാണ്. അപ്പോൾ അതിൽ നമ്മളിപ്പോൾ അറിയാലോ, നമ്മൾ ഒരാൾ പെട്ടെന്നൊന്നും പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയോ മറ്റു കാര്യങ്ങളോ ഒന്നും ആവില്ല. പ്രത്യേകിച്ച് മലപ്പുറത്ത് പോലുള്ള ഒരു സ്ഥലത്ത് പാർട്ടിയുടെ ഉത്തരവാദിത്ത പോസ്റ്റിൽ വരിക എന്ന് പറഞ്ഞാൽ വളരെ പ്രയാസകരമായൊരു കാര്യമാണ്. അത് നമ്മൾ പടിപടിയായിട്ട് ശാഖാ പ്രസിഡൻ്റായിക്കൊണ്ട് ഒന്ന് മുനിസിപ്പാലിറ്റിയിൽ ജോയിൻറ്റ് സെക്രട്ടറിയായി, പിന്നീട് വൈസ് പ്രസിഡൻ്റായി, പിന്നീട് മുനിസിപ്പാലിറ്റിയുടെ പ്രസിഡൻ്റായി യൂത്തിൻ്റെ, പിന്നീട് നിയോജക മണ്ഡലത്തിലെ ട്രഷററായിക്കൊണ്ട്, പിന്നീട് ജനറൽ സെക്രട്ടറി ആയിക്കൊണ്ട്, ജില്ലാ യൂത്ത് ലീഗിൻ്റെ പ്രവർത്തക സമിതി അംഗമായിക്കൊണ്ടൊക്കെയാണ് നമ്മൾ പ്രവർത്തിച്ചു പോന്നിട്ടുള്ളത്. നമ്മൾ വലിയ പാർട്ടിക്ക് മേൽമുറി 27-ലൊക്കെ വലിയ പ്രതിസന്ധികളുള്ളൊരു കാലഘട്ടത്തിലാണ് സജീവമായ പ്രവർത്തന ഗോതയിൽ നമ്മൾ സജ്ജമായി നിൽക്കുന്നത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ കഴിഞ്ഞ് ഏകദേശം എനിക്കിപ്പോൾ 49 വയസ്സായി. അവർ 18 മുതൽ 18, 18 മുതൽ 18 19-ൻ്റെ അടിയിൽ കൂട്ടിക്കഴിഞ്ഞാൽ ഇപ്പോഴത്തെ സാഹചര്യ വയസ്സിൻ്റെ 49-ക്ക് എത്ര കാലം പ്രവർത്തിച്ചു എന്നുള്ളത് കൂട്ടിയാൽ മതി. അപ്പോൾ വലിയൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ഒരു പുരുഷായുസ് എന്ന് പറയുന്നത് ഉള്ളൊരു കാലം 18 മുതൽ നമുക്കറിയാലോ, ഒരു 49 50-ൻ്റെ അടിയിൽ ആ ഒരു മനുഷ്യനെ സംബന്ധിച്ച് വലിയ പുരുഷായുസ് കാലഘട്ടമാണ്. ആ കാലഘട്ടം മുഴുവനും പാർട്ടിക്ക് വേണ്ടി ആത്മാർത്ഥതയോടുകൂടി ഒരു യുവജന പ്രസ്ഥാനത്തിൻ്റെ ഭാരവാഹി എങ്ങനെ ആയി പല പ്രാവശ്യങ്ങളായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അത് എങ്ങനെ പ്രവർത്തിക്കണം എന്നുള്ളതിനെക്കുറിച്ച് നല്ല രീതിയിൽ നമുക്ക് തന്നെ അറിയാം, ഏറ്റവും സ്റ്റേറ്റിൽ തന്നെ മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് ഞാൻ യൂത്ത് ലീഗിൻ്റെ മുനിസിപ്പൽ പ്രസിഡൻ്റായപ്പോഴും മണ്ഡലത്തിൽ ജനറൽ സെക്രട്ടറി ആയപ്പോഴൊക്കെ നടത്തിയിട്ടുള്ളത്. അത് നമ്മളെ പാർട്ടിക്കകത്തും പുറത്തുമുള്ള ആളുകൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പിന്നെ ഒരു സംഘടനാ പ്രവർത്തകൻ എങ്ങനെ പോകണം എന്നുള്ളതിനെക്കുറിച്ച് അങ്ങനെയൊക്കെ കഴിഞ്ഞ് യൂത്ത് ലീഗിൻ്റെ ഒരു കാലഘട്ടം കഴിഞ്ഞ് ലീഗിലേക്ക് കടന്നു വരുമ്പോൾ ഒരു പാർട്ടി ഒരു അവസരം അദ്ദേഹത്തിന് ഭാരവാഹിത്വത്തിലോ മറ്റു സംഗതികളിലോ ഒരു നിൽക്കാനുള്ള ഇടം ഉണ്ടാക്കി കൊടുക്കൽ അനിവാര്യമാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ പിന്നെ തോന്നിയതുപോലെ പല ആളുകളും ഇങ്ങോട്ട് കയറി വരികയും സാധാരണ കാലങ്ങളായിട്ട് പ്രവർത്തിച്ച് ഇങ്ങനെ പടിപടികളായി വന്ന ആളുകൾക്ക് അവസരം ഇല്ലാതാവുകയും ചെയ്യുന്ന സാഹചര്യമുണ്ട്. അത് ഞാൻ നേതൃത്വത്തോടും അറിയാവുന്ന മലപ്പുറത്തെ എല്ലാവരോടും ഈ വിഷയം പറഞ്ഞതാണ്. ജില്ലാ നേതൃത്വത്തോടും യൂത്ത് ലീഗിനോടും മുനിസിപ്പൽ കമ്മിറ്റിയോടും ജില്ലാ നേതൃത്വത്തോടൊക്കെ ഈ കാര്യം ഏറെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ നമ്മൾ ആ സമയത്തിലൊക്കെ പ്രതീക്ഷ അർപ്പിച്ച് കാലങ്ങളായിട്ട് ഇപ്പോൾ യൂത്ത് ലീഗിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞാൻ 39 കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിതിൽ യൂത്ത് ലീഗിൽ മെമ്പർഷിപ്പ് എടുക്കുന്നത്. അത് കഴിഞ്ഞ് 44-ലാണ് കമ്മിറ്റി സ്വാഭാവികമായിട്ട് നീണ്ടു പോകുമ്പോൾ 44 വയസ്സാകുന്ന സമയത്താണ് ഇന്ന് ഇറങ്ങുന്നത്. അത് കഴിഞ്ഞിപ്പോൾ 49 വയസ്സ് കഴിഞ്ഞു. ഈ സന്ദർഭത്തിൽ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ഉൾപ്പെടുത്തും എന്ന് നമ്മൾ പ്രതീക്ഷിച്ച് കാത്തിരിക്കുകയായിരുന്നു. പിന്നെ ഒടും വരാത്തതിൻ്റെ പേരിൽ പാർട്ടിയിൽ മത്സരിക്കേണ്ടി വന്നിട്ടുണ്ട്. പിന്നെ ഒരു പാനലും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഒന്നും നമ്മളെ പോലത്തെ സാധാരണക്കാരെ ഉൾപ്പെടുത്താനാരും മുന്നോട്ട് വന്നില്ല എന്നുള്ളത് നമുക്ക് വേറെ ഖേദകരമാണ്. ഇന്ന് ആളുകൾ പറയാറുണ്ട്, എവിടെയും സ്ഥാനത്തിനൊന്നും ആവശ്യമില്ല പ്രവർത്തിക്കേണ്ടിയിരുന്ന പൊതുവായ ഒരു വാക്ക് എല്ലാവരും പറയുന്ന കാര്യങ്ങളാണ്. അത് ഒരു ദിവസമോ രണ്ട് ദിവസമൊക്കെ ചെല്ലുമ്പോൾ ഉണ്ടാവും. പിന്നീട് ചെല്ലുമ്പോൾ അത് എല്ലാവർക്കും മുറുമുറുപ്പ് ഉണ്ടാക്കുന്ന കാര്യമാണ്. അപ്പോൾ പ്രവർത്തിക്കാനുള്ളൊരു ഇടം ശരിക്കും എൻ്റെ വിഷയമല്ല, പാർട്ടിയിൽപ്പെട്ട ഇനി വരാൻ പോകുന്ന ഉള്ള യൂത്ത് ലീഗുകാർക്ക് അവസരം സൃഷ്ടിക്കൽ പാർട്ടിയുടെ ആവശ്യമാണ്.
അപ്പോൾ യൂത്ത് ലീഗിന് പിന്നെ മതിയായ പ്രാതിനിധ്യം കിട്ടുന്നില്ല എന്നുള്ളത് കൊണ്ടാണ്, അതിൻ്റെ ഒരു പ്രതിഷേധമായിട്ടാണ് നിങ്ങളുടെ ഈ
ഇല്ല ഇല്ല എന്നുള്ള തന്നെയാണ് പ്രധാന വിഷയം. അതെ, ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പ് വന്നു എന്നുള്ള വിഷയം ശരിയാണ്. ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ എല്ലാവർക്കും വന്നിരുന്നു. ഇപ്പോൾ ചില കാര്യങ്ങളെ സംബന്ധിച്ച് നമ്മൾ നേതൃത്വത്തിന് കൊടുക്കുന്ന അഭിപ്രായങ്ങൾ ചിലപ്പോൾ കറക്റ്റല്ല. ഏത് പല തെരഞ്ഞെടുപ്പും മറ്റു കാര്യങ്ങളൊക്കെ വരികയാണ്. അപ്പോൾ ആ സമയത്ത് പിന്നെ നമ്മൾ സ്വാഭാവികമായിട്ട് അവനവൻ ഉദ്ദേശിച്ച ആളുകളെ കൊണ്ടുവരാൻ അതിന് പ്ലാൻ ചെയ്ത് കാലയെ കൂട്ടി എല്ലാ ഭാഗത്തും, ഇവിടെ മാത്രമല്ല എല്ലാ ഭാഗത്തും അതിനനുസരിച്ച് ക്രോഡീകരിച്ച് കൊണ്ടുവരുന്ന സംവിധാനമാണ് കാണാൻ കഴിയുന്നത്. അത് പ്രത്യക്ഷത്തിൽ നോക്കി അങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കില്ല. പക്ഷേ നമ്മളെപ്പോലുള്ള ഏറെ കാലങ്ങളായിട്ട് പ്രവർത്തിച്ചു പോരുന്ന ആളുകൾക്ക് വളരെ വ്യക്തമായി മനസ്സിലാവും. ഇത് ഒരു സ്ഥാനത്തിൻ്റെ വിഷയമല്ല. പിന്നെ ഇതിൽ ഇങ്ങനെ നിൽക്കുന്ന ആളുകൾക്ക് ശരിക്കും പ്രവർത്തിക്കാനെവിടെയെങ്കിലും ഒരു അവസരം സൃഷ്ടിക്കുക എന്നുള്ളത് പാർട്ടി കണ്ടറിഞ്ഞ് ചെയ്യേണ്ടുന്ന സംഗതിയായിരുന്നു.
അതാണ് ഈ വിഷയത്തിൽ കാര്യമായിട്ടിപ്പോൾ നിങ്ങൾ ചോദിച്ചതിന് മറുപടിയായിട്ട് എനിക്ക് പറയാനുള്ളത്.
ഒന്നിലധികം തവണ, എനിക്കറിയില്ല, ഒന്നോ രണ്ടോ പ്രാവശ്യം നിങ്ങളെ വൈഫ്, ഭാര്യ പിന്നെ അവിടെ കൗൺസിലറായിരുന്നു അല്ലേ?
അതെ
ഇപ്പോഴും നിലവിൽ കൗൺസിലർ ആയിരുന്നു.
അതെ, കൗൺസിൽ നോട്ടിഫിക്കേഷൻ വന്നു ഇനിയിപ്പോൾ ഈ കൗൺസിൽ കാലാവധി കഴിയണ വരെ ഉണ്ടാവും.
കാലാവധി കഴിയും.
അപ്പോൾ അതിലെന്താ വെച്ചാൽ അന്നത്തെ സാഹചര്യം,
എന്തുകൊണ്ടാണ് നിങ്ങൾ ഇത്രയും വൈകിയത് തുടങ്ങിയത് തീരുമാനമെടുക്കാൻ?
ഞാൻ അന്ന് ഭാര്യനെ ഏത്
തെരഞ്ഞെടുപ്പ് വരെ കാത്തിരുന്നു. തെരഞ്ഞെടുപ്പ് വരെ കാത്തിരുന്നത് എന്തുകൊണ്ടാണ് അങ്ങനെ?
തെരഞ്ഞെടുപ്പ് വരെ കാത്തിരുന്നത് 2 തവണ ഭാര്യ പിന്നെ കൗൺസിലറായിട്ടുണ്ട്. ആ കൗൺസിലറായ സമയത്ത് ഒക്കെ ഞാൻ ഒരു സമയത്ത് ഏറ്റെടുക്കുന്ന സമയത്ത് മുനിസിപ്പൽ യൂത്ത് ലീഗിൻ്റെ പ്രസിഡൻ്റാണ്. രണ്ടാം പ്രാവശ്യം അന്ന് അവിടെ പലരെയും ഒരു സമീപിച്ചതാണ്. ഏത് സ്ഥാനാർത്ഥിത്വത്തിന് ലേഡി ആയതുകൊണ്ട് സ്വാഭാവികമായിട്ട് അറിയാലോ, രണ്ടാൾ നടക്കണം, പ്രയാസങ്ങൾ ഒക്കെ ആരെങ്കിലുമൊക്കെ ഇല്ലെങ്കിൽ പിന്നെ സ്വാഭാവികമായിട്ട് ലേഡീസായിട്ട് വരുന്ന ആളുകൾക്ക് പ്രയാസം ഉണ്ടാവാറുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു സന്ദർഭത്തിൽ ഞാൻ ഏറ്റെടുക്കാൻ കാരണം അന്ന് യൂത്ത് ലീഗിൻ്റെ മുനിസിപ്പൽ പ്രസിഡൻ്റായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി ഞാൻ എല്ലായിടത്തും പോയി നമ്മളെ പ്രവർത്തകർ ഇങ്ങനത്തെ സംഗതികൾ വരുമ്പോൾ ഏറ്റെടുക്കണം എന്ന് നമ്മൾ പ്രസംഗിക്കുകയും ഞാൻ ഒഴിഞ്ഞു മാറുന്നത് ശരിയല്ല എന്നുള്ളത് അന്നത്തെ കാരണന്മാർ വന്ന് പറയുമ്പോൾ പിന്നെ അത് കേൾക്കൽ നിർബന്ധമായി. രണ്ടാം തവണ ഞാൻ ഏറ്റെടുക്കുമ്പോൾ നിയോജക മണ്ഡലത്തിലെ ട്രഷറായി നിൽക്കുന്ന സമയമാണ്. അപ്പോഴും ഇതേ സമാന വിഷയം തന്നെയാണ് വന്നത്. അപ്പോൾ അങ്ങനത്തെ സമയത്ത് നമ്മൾ ഒഴിഞ്ഞു മാറിയാൽ മറ്റുള്ളവരുടെ സ്ഥിതി എന്തായിരിക്കും എന്നുള്ളത് അതുകൊണ്ട് നമ്മൾ ഏറ്റെടുക്കേണ്ടി വന്നു. അത് മാത്രമല്ല, നാട്ടുകാർക്കും തന്നെ ഒരു പോസ്റ്റിലൊക്കെ ഇരിക്കുന്ന ആളുകളൊക്കെ വന്നു കഴിഞ്ഞാൽ പല ബന്ധങ്ങളും ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് കാര്യങ്ങൾ വാർഡിൽ അത്യാവശ്യം കാര്യങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുന്ന ആളുകളായിരിക്കും അവർ കണ്ടിട്ടുണ്ടാവുക. അത് ഞാൻ പിന്നെ ഭാര്യ എന്നുള്ള നിലയിൽ അവരെ കൗൺസിലറായിരുന്ന സമയത്ത് അവരെ സഹായിച്ചുകൊണ്ട് കൂടെ ഉണ്ടായിരുന്നു. കഴിയുന്ന പരമാവധി മുനിസിപ്പാലിറ്റി തന്നെ ഏറ്റവും വികസന പ്രവർത്തനങ്ങൾ നടന്ന വാർഡുകളിൽ എണ്ണപ്പെട്ട വാർഡിൽ ഒന്നാണ് രണ്ടാം വാർഡ്. അത് ഞാൻ എനിക്ക് മാത്രമല്ല, എല്ലാ മലപ്പുറത്തെ പ്രദേശത്തുള്ള മലപ്പുറം മുനിസിപ്പാലിറ്റിയിലുള്ള മണ്ഡലത്തിലുള്ള നേതാക്കൾക്കും പ്രവർത്തകന്മാർക്കും പാർട്ടി പ്രവർത്തകർക്കും പൊതുസമൂഹത്തിനും അറിയാം. അത് ആത്മാർത്ഥമായിട്ട് ഈ ഒരു വിഷയത്തിൽ മാത്രമല്ല, പാർട്ടിയുടെ ഭാരവാഹി ആയി നിൽക്കുന്ന പല ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾ, ഞാനൊരു സാധാരണക്കാരനായ ഒരു ടൈലറാണ്, എന്നാൽ പോലും എൻ്റെ സമയം കഴിവിന് പരമാവധി പൊതുസമൂഹത്തിനും വേണ്ടിയിട്ട് സേവനത്തിനും വേണ്ടിയിട്ട് ഞാൻ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ടറിഞ്ഞ് പാർട്ടി ചെയ്യുമെന്ന പ്രതീക്ഷ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടപ്പോഴാണ്, അല്ലെങ്കിൽ നമുക്ക് പറയാനുള്ള അവസരങ്ങളില്ലാതായപ്പോഴാണ് തെറ്റായ കാര്യങ്ങളൊക്കെ കൊടുത്ത് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള സംസാരങ്ങളും കാര്യങ്ങളൊക്കെ വന്നപ്പോഴാണ് സ്വാഭാവികമായിട്ട് പിന്നെ നമ്മൾ ചൊല്ലുണ്ട്. അപ്പോൾ മലപ്പുറത്തൊക്കെ നമുക്കറിയാം, പിന്നെ ലീഗ് സജീവമായി നിൽക്കുന്നൊരു ഏരിയയാണ്. അപ്പോൾ നമ്മൾ ചൊല്ലുണ്ട്, വിശ്വസിക്കാൻ പിന്നെ അല്ലെങ്കിൽ നമ്മൾ അങ്ങോട്ട് വിശ്വസിച്ചാലും ഇങ്ങോട്ട് വിശ്വാസം ഇല്ല അർപ്പിക്കാത്ത ആളുകളെ കൂടെ നടന്നു പോകുമ്പോൾ, എല്ലാവരും അല്ല കേട്ടോ ഞാൻ പറയണത്, അതിൽ നല്ലവരുമുണ്ട്, പല രീതിയിലുള്ള ആളുകളുണ്ട്. വളരെ പിന്നെ വികസന പ്രവർത്തനങ്ങളും മറ്റു കാര്യങ്ങളും സഹായിച്ച ആളുകളുടെ നമുക്ക് കാണാതിരിക്കാൻ പറ്റില്ല, അതുകൊണ്ട്. അതേപോലെ തന്നെ അങ്ങനത്തെ സന്ദർഭത്തിൽ പിന്നെ നമ്മളെ വിശ്വാസം അർപ്പിച്ച് നിൽക്കുന്ന ആളുകളുടെ കൂടെ ചേർന്ന് നിന്നാൽ വളരെ നന്നാവും, സമൂഹത്തോടൊപ്പം ചേർന്ന് അല്ലെങ്കിൽ പാർട്ടിയോടൊപ്പം ചേർന്ന് നിന്നാൽ നന്നാവും എന്നുള്ള ഒരു കാര്യമാണ് ഇന്ന് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയിൽ എന്നെ എത്തിച്ചിട്ടുള്ളത്.